പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur modern ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ദിനാചരണത്തോടനുബന്ധിച്ച് സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കും.
കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ദിനാചരണത്തോടനുബന്ധിച്ച് സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സീനിയർ ഓർത്തോപീഡിഷ്യൻ ഡോക്ടർ അഭിലാഷ് എം ടിയുടെയും ഫിസിയോതെറാപ്പിസ്റ്റ് സജ്ന ഹഫീസിന്റെയും നേതൃത്വത്തിൽ സെപ്റ്റംബർ 8-നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Orthopaedic consultation, physiotherapy, BMD test, പ്രമേഹ പരിശോധന, ബോഡി മാസ് ഇൻഡെക്സ് എന്നീ സൗജന്യ സേവനങ്ങളാണ് ക്യാമ്പിൽ നൽകുന്നത്. ലാബ് ടെസ്റ്റ്, എക്സ്റേ കൂടാതെ അൾട്രാസൗണ്ട് സ്കാൻ, ഫിസിയോതെറാപ്പി എന്നിവയ്ക്ക് 10 ദിവസത്തേക്ക് 20% ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും. നടുവേദന, മുട്ടുവേദന, മസിൽ വേദന, സന്ധികളിലെ നീർക്കെട്ട്, തോൾവേദന, sports injury, trauma care, osteoporosis എന്നീ രോഗലക്ഷണങ്ങൾ ഉള്ളവർക്ക് ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും 9249582677 അല്ലെങ്കിൽ 04802802022 അല്ലെങ്കിൽ 2672700 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.